ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuramfamilyന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. രാവിലെ തന്നെ കണ്ടില്ലേ നിങ്ങൾ, നല്ല കോട മൂടിയ മാതിരിയാണ് മഞ്ഞ്. നമ്മളെ പേര ഈ കുന്നത്തായതുകൊണ്ട് നല്ല രസമാണ് കാണാൻ കേട്ടോ രാവിലെയൊക്കെ. അപ്പോൾ നമ്മളെ ചായ ഇവിടെ തിളച്ചിക്കണം കേട്ടോ. നമുക്കതിലേക്ക് പൊടി ഇടാം. രാവിലെ കുറച്ച് കട്ടൻ ചായ ഇവിടെ കാച്ചിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നേരത്തെ തന്നെ കാച്ചി അത് ചൂടാറൂലേ വെച്ചാൽ ചൂടാറും, ചൂടാറണം. കാരണം കുട്ടികൾക്ക് മദ്രസക്ക് പോകുമ്പോൾ ചൂടാറണ്ടേ. പിന്നെ അവിടെ കുറച്ച് അടച്ചേക്കും. പിന്നെ അക്കീക്ക നേരത്തെ പോവും, ജിനു നേരത്തെ പോവും, മോൾട്ടി നേരത്തെ പോവും. പക്ഷെ ഇന്ന് ജിനുവിന് പോകണ്ട കേട്ടോ. ജിനുവിന് വെജാത്തോണ്ട് തന്നെ ഓളവിടെ കിടക്കുന്നുണ്ട്. ഓളെ ഉസ്താദും ടീച്ചറും ഒക്കെ വിളിച്ചിട്ടുണ്ട്, എന്താ സ്കൂൾക്ക് വരാത്തത് വെച്ചിങ്ങാണ്ട്. അപ്പോൾ ജിനുവിന് ഏകദേശമൊക്കെ മാറിയിരിക്കണം കേട്ടോ. എന്നാലും നല്ല ക്ഷീണമൊക്കെ ഉണ്ട്. ഇനി ഏകദേശമൊക്കെ ഒരാഴ്ചയും കൂടിയൊക്കെ റെസ്റ്റ് എടുത്തിട്ട് പറഞ്ഞേക്കാൻ കരുതിയിട്ടാണ്. അപ്പം നമ്മളെ ചായ ആയി. പിന്നെ കടി നമ്മൾ സ്ഥിരം കടി തന്നെയാണ് കേട്ടോ. നമ്മളപ്പം പിന്നെ നമ്മളൊന്ന് മാറ്റി പിടിച്ചാൽ ഓട്ടടയാണ്. ഓട്ടടന്റെ ചട്ടി നമ്മളടുത്തുനിന്ന് പൊട്ടിയിരിക്കണ്. അത് ആദ്യം തന്നെ അതിനൊന്ന് വിള്ളൽ വന്നീനു. പിന്നെ അത് കജിന്ന് ചാടിയങ്ങാണ്ടാണ് പൊട്ടും ചെയ്തു. അപ്പോൾ പിന്നെ അപ്പം തന്നെ പിന്നെ നമ്മളെ ചോറ് ഞാൻ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിരിക്കണം കേട്ടോ. അക്കീംകാക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണ്ടേ. പിന്നെ നമ്മളെ മീനാണ് കേട്ടോ. ഇത് അക്കീംക്ക് ഇന്നലെ കൊടുന്നത് നാലെണ്ണം ഉണ്ടായിരുന്നു. ഇന്നലെ രണ്ടെണ്ണം എടുത്ത് വെച്ച് ബാക്കി ഇന്ന് രണ്ടെണ്ണം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ആ കൂടൊക്കെ ഒന്ന് കഴുകിയാണ്ട് വെക്കുകയാണ്. ഇത് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് വരൂലേ ഓൽക്ക് കൊടുക്കാൻ. അപ്പോൾ ഇത് പുറത്തേക്ക് ഇങ്ങനെ ഇട്ടാൽ പൂച്ചാൾ അതേറ്റാണ് പോകും. പിന്നെ ഓലെ കാണാൻ കൗത്തിലും മേത്തൊക്കെ ഈ കൂടിന്റെ ഇതിങ്ങനെ കിടക്കുന്ന പോലെ മാലിയും പാൽസരം ഇട്ട മാതിരി. അപ്പോൾ ഞാൻ അതൊക്കെ കെഗ്ഗിങ്ങാണ്ട് വെക്കുകയാണ് കേട്ടോ. കെഗ്ഗിയാണ്ട് അവിടെ കൊണ്ടേ ആ നിലത്ത് കിടും. പിന്നെ ഉണങ്ങിയിട്ട് എടുത്താണ് ചാക്കിക്കിടും. അപ്പോൾ ഇനി ഇതൊന്ന് മുറിച്ചെടുക്കണം. ഇത് നമ്മളെന്താ സൂതമീൻ ചൂരമീൻ എന്നൊക്കെ പറയില്ലേ. നമ്മളവിടെ സൂത അറിയും, തൂത അറിയും, പിന്നെ ചൂര അറിയും, അങ്ങനെ പലരും പലതും പറയില്ല. ആ മീനാണ് ഈ മീൻ കേട്ടോ. അപ്പം ഇനി ഇങ്ങനത്തെ മീനൊക്കെ നന്നാക്കണമെങ്കിൽ കത്തി നല്ല മൂർച്ചം വേണം. ഇന്ന് നമ്മളെ കത്തിത്തിരി മൂർച്ചം കുറവാണ്. മറ്റേത് അക്കിക്ക് നല്ലോണം അണച്ച് തന്നാൽ നല്ല മൂർച്ച ഉണ്ടാകലുണ്ട്. പക്ഷെ അത് അണക്കൽ ഇതൊക്കെ കഴിഞ്ഞിക്കണു തോന്നുന്നുണ്ട്, കപ്പാസിറ്റി ഒക്കെ കഴിഞ്ഞിക്കണു തോന്നുന്നുണ്ട്. എത്ര അണച്ചിട്ടിപ്പോൾ മൂർച്ച ഉണ്ടാകണില്ല. അപ്പം അത് വെട്ടാനും മുറിച്ചാനൊക്കെ നല്ല ഗതികേട് കേട്ടോ. പിന്നെ വേറെ കത്തില്ല. പിന്നെ നമ്മൾ മീഷോന്ന് കുടിയിരിക്കലിന്റെ അന്ന് കുറേ കത്തി വാങ്ങിയല്ലോ, അതൊക്കെ പൊട്ടിട്ടോ. ഇനി ആകെ ഒന്നേറ്റുണ്ട്. അത് വലിയ ഉറപ്പില്ല. ഉറപ്പ് നമ്മളെ ഈ പീച്ചാൻ കത്തിക്ക് തന്നെ. ഇതിന് പിന്നെ നല്ല ഉറപ്പാട്ടോ, കുറേ കാലം നിൽക്കുന്നുണ്ട്. നമ്മളത് വാങ്ങിയിട്ട് കുറേ ആയിക്കണ്. അപ്പോൾ ഇതിന്റെ തലഭാഗം ഞാൻ കറിക്ക് ഇടാന്നൊക്കെ വിചാരിച്ചങ്ങാണ്ടാണ് എടുക്കണത് കേട്ടോ. പിന്നെ അക്കിയും പറഞ്ഞു അത് കറിക്ക് ഇടണ്ട, അത് ഇട്ടാൽ ഒരു ചായ ഒരു ചൊയയാണ് കറിക്ക് പറഞ്ഞു. സംഭവം ശരി തന്നെയാണ്. നമ്മളീ തലക്കറി ഉണ്ടാക്കുമ്പോൾ വെറും തല കൊണ്ട് ഉണ്ടാക്കണം. അത് വറ്റിച്ചെടുത്ത് നമുക്ക് അങ്ങനെ കൂട്ടാം. അതല്ലാതെ നമ്മളിതിനെ കഷ്ണം ഇട്ട് വെക്കുമ്പോൾ പിന്നെ ഈ തലയിട്ട് വെക്കുമ്പോൾ ആ കറിക്ക് വേറൊരു ചൊയക്കാരം, ഇച്ചും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം അത് കളയണ്ടല്ലോ എന്നൊക്കെ കരുതിങ്ങാണ്ട് നന്നാക്കി എടുക്കുകയാണ്. പിന്നെ അക്കീങ്ക വേണ്ട പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ രണ്ടാമതൊന്നും ആലോചിച്ചാനൊന്നും നിന്നില്ല, അത് എടുത്തില്ല പിന്നെ. അപ്പോൾ ബാക്കിയുള്ളത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുത്തുങ്ങാണ്ട് നമ്മൾ ഈ പീടികക്കാർ എത്ര വേഗമല്ലേ ഇത് മുറിച്ച് നുറുക്കി തരിക, ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ വെട്ടി തരുമല്ലോ. ഓൽക്ക് നല്ല മുട്ടിയുണ്ടാവും, നല്ല മൂർച്ചയുള്ള കത്തിയുണ്ടാവും. നമുക്കിത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് പണി എടുക്കന്നെ വേണം.
അപ്പം ഞാൻ ഏതായാലും ഇച്ച് വയ്ക്കണ മാതിരിയൊക്കെ ഇത് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ കുറച്ചൊരു ഉറപ്പുണ്ട് കേട്ടോ. ഐസായി ഇങ്ങനെ കിടക്കുകയല്ലേ, അതുകൊണ്ട് നമുക്കിത് മുറിച്ചെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. പറ്റേ എന്താ പറയുക, തണുപ്പൊക്കെ വിട്ടാൽ ഇതിങ്ങനെ അളിപിളിയോനേക്കാരം. പിന്നെ നമുക്കിത് മുറിച്ചുമ്പോൾ ശരിക്ക് വൃത്തിക്ക് കട്ടായിട്ട് കിട്ടൂല. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഈ ഒരു കോലത്തിൽ കിട്ടിയേക്കണം കേട്ടോ. വൃത്തിയില്ലാക്കത്ത് എടുത്താണെങ്കിൽ നമുക്ക് കറിയും വെക്കാം, വൃത്തിയിലൊക്കെ എടുത്താണെങ്കിൽ നമുക്ക് പൊരിച്ചും ചെയ്യാം. അതാണ് കാട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒന്നിവിടെ നന്നാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ എടുത്ത് നന്നാക്കാം. എന്താ ഇച്ച് ഇത് തിന്നാൽ നാവുമ്പത്തെ തോലക്കണ പോണാണ്, ഒരു പൊള്ളലാണ്. എന്നത് തിന്നാക്കുമോ തിന്നാതെക്കൂല കണ്ടാൽ. ഏതായാലും അത് ഞാൻ വല്ലാ വാങ്ങലില്ല. അപ്പം അക്കിക്ക് തനക്ക് ഇഷ്ടമല്ലേ ഇറങ്ങാണ്ടാണ് സംഭവം വാങ്ങിക്കൊടുത്തിരിക്കണത്. ഇച്ചാണെങ്കിൽ ഇഷ്ടമല്ല, ഇഷ്ടമുണ്ട്, പക്ഷേ നാവുമ്പത്തെ തോലാണ് പോവുകയാണ്, ഒരു പൊള്ളലാണ്, എന്താണാവത്. അപ്പോൾ ഏതായാലും നമ്മളെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് തോനെ തക്കാളി ഇട്ട് കണ്ടില്ല മീൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. തക്കാളി ഇട്ട് വെച്ചാൽ എന്താ വെച്ചാൽ നമുക്ക് നല്ലൊരു എന്താ നല്ല കോപ്പിലെ ഗ്രേവി കിട്ടും. പിന്നെ ഉള്ളി ഇടുന്നില്ല, ചിലപ്പോൾ ഉള്ളി തക്കാളി മാറ്റി അങ്ങനെ വെക്കും. ഇന്ന് പക്ഷേ ഞാൻ ഇങ്ങനെ ആയിട്ട് വെക്കണത്. അപ്പം നമ്മളെ മീൻ ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മളെ മൺചട്ടി തന്നെയല്ലേ ഉസാറ്. അപ്പോൾ ഞാൻ നമ്മളെ ചട്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ വെളിച്ചെണ്ണയും പാർന്ന് കൊടുക്കുകയാണ്. ഈ ചട്ടി ഇനിയിപ്പോൾ എന്നാ പൊട്ടണതെന്ന് അറിയില്ല. ഇതിന്റെ അടിയിൽ തന്നെ ഒക്കെ വിണ്ടിക്കണ്. ഇനി എപ്പോഴാണാവോ ഇത് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവയും കടുകും ഇട്ടു. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ പറയുക ചതച്ച് വെച്ചിനു അതും ഇട്ടു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടു. അത് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് നമ്മളെ തക്കാളി ഇട്ടു, അതിക്ക് ഉപ്പും ഇട്ടു. അപ്പം ഇനി നമുക്കിത് അടച്ച് വെച്ചിങ്ങാണ്ട് നല്ലോണം വേകണം കേട്ടോ. ഇതിന്റെ ആ ഒരു കണ്ടങ്ങളൊക്കെ അങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് ചേരണം. ഇതേപോലെ ആയി കിട്ടണം. ആ എണ്ണയൊക്കെ അങ്ങോട്ട് മേലേക്ക് തെളിഞ്ഞ് വന്നുങ്ങാണ്ട് ഇതിലിപ്പോൾ തക്കാളിന്റെ ഒരു തോലും കാണില്ലല്ലോ, അതേമാതിരി ആയി കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ ആ തക്കാളിയൊക്കെ ഇങ്ങനെ കടിച്ചും കൊണ്ട് നിൽക്കും. ഇങ്ങനെ ആകുമ്പോൾ കണ്ടില്ല നല്ലൊരു കൊഴുപ്പില്ല കറിക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് പുളി വാരാ. പുളി വാരുമ്പോൾ നമ്മൾ നോക്കണം, കാരണം തക്കാളിന്റെ നമ്മൾ തോനെടുക്കുമ്പോൾ അത്യാവശ്യം പുളി ഉണ്ടാവും. പിന്നെ നമ്മൾ പുളി ഒഴിച്ചുമ്പോഴേ കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇഞ്ചർത്തിൽ ഈ പുളിക്ക് തീരെ പുളിയില്ലാത്തൊരു പുളിയാട്ടത്. ഇതൊരു തരം ചക്കരപ്പുളി പോലെ മധുരം പോലെയാണ്. അപ്പോൾ ഇത് കുറച്ച് പറഞ്ഞാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പുളി അങ്ങനെ പറഞ്ഞു കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ കുടംപുളിയോ അങ്ങനെ നല്ല പുളിയില്ല പുളിയൊക്കെ ഇടുന്ന വെച്ചാൽ ഒന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഈ ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് പാകാക്കിയിട്ട് ഇത് നല്ലോണം വെട്ടി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. പിന്നെ അതിൽ നമ്മളെ കയ്യിലില്ലാത്ത എന്നാൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമുണ്ട്, കരിവേപ്പിന്റെ ഇല. അത് നമ്മുടെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നല്ലോണം വെട്ടിത്തിളച്ച് വന്നപ്പോൾ നമ്മളെ മീൻ അയക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആയാൽ ഞമ്മക്ക് തന്നെ ഒരു സമാധാനം കേട്ടോ. പകുതി പണിയുണ്ട് ഒരുങ്ങിയ മാതിരിയാണ്. അപ്പോൾ മീൻചാറും ഇവിടെ ആവും, ചോറുമായി, അപ്പമായി, ചായയായി. അപ്പോൾ ഈ കറി പറഞ്ഞാൽ നമുക്ക് ചോറുക്കുമായി അപ്പത്തുക്കും വേണമെങ്കിൽ അങ്ങനെയും കൂട്ടാം. പിന്നെന്താ വെച്ചാൽ വൈകുന്നേരത്തിന് വേറെ നോക്കേണ്ടി വരുന്നുള്ളൂ, അപ്പത്തിന് ഇത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ മീൻകറിയൊക്കെ ആയിട്ട് ഞാനതിലേക്ക് വറവും കൂടി ഇട്ടോ. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിങ്ങാണ്ട് ഒന്ന് വറവിടും. അപ്പം നമ്മളെ കറിക്കൊന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ.
അപ്പോൾ അക്കിങ്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോറും മീൻ പൊരിച്ചതും പിന്നെ കറിയൊക്കെ വേഗം വെച്ചത്. പക്ഷെ എന്നിട്ട് ഞാൻ പാത്രത്തിലാക്കാൻ നോക്കുമ്പോൾ പാത്രം കാണാനില്ല. അപ്പോൾ മൂപ്പര് ഇന്നലെ ചോറുണ്ടായിട്ട് പാത്രങ്ങൾ കൊടുന്നിട്ടില്ല. പിന്നെ വായന്റെ വെട്ടിക്കൊണ്ടിരണം. അപ്പോൾ പിന്നെ ഇച്ചിരി മടിയിട്ടപ്പോൾ അപ്പോൾ ഞാൻ ഓലോട് വെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഓലും വെട്ടിക്കൊടുന്നില്ല. അവസാനം ചോറ് കൊണ്ടുപോകാതെ ഓല് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നാലെ ഞാൻ കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്നു. അതാ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ മോൾട്ടിനെ അക്കിങ്ക കൊണ്ടേക്കാൻ പോയിന് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഓല് പണിക്ക് പോയി. പിന്നെ ഞാൻ മുറ്റടിച്ച് വാരാൻ ഇറങ്ങിയതാണ്. മുറ്റടിച്ച് വാരാൻ ഇറങ്ങിയ ഞാൻ ഒരു പകുതി എന്താ പൈക്കൊക്കെ പുല്ലരിയണ മാതിരി ഇതാ ഒരു കറ്റ പുല്ലിവിടെ വെട്ടി കൂട്ടിയിരിക്കണ്. ഇനിയുണ്ട് കുറേ വെട്ടാൻ കേട്ടോ. നാല് ഭാഗവും അങ്ങോട്ട് നിറഞ്ഞിക്കണ്. പക്ഷേ ഇവിടെ വൃത്തിയാക്കാനൊരു പേടി കേട്ടോ. വൃത്തിയാക്കിയാൽ നമുക്കിവിടെ നിൽക്കാൻ കൂടില്ല. പിന്നെ അതാ പോണ ആസ്പത്രിക്കാണില്ലേ. പിന്നെ വരുമ്പത്തിന് അതിന്റെ നാലിരട്ടി ഉണ്ടാവും കാട്. ആ കോലാണ് ഇപ്പോൾ ഇവിടെ കാട്. അപ്പോൾ കുറച്ചൊക്കെ വെട്ടിയപ്പോൾ മോൾട്ടിനെ കൊണ്ടുവരാൻ പോകാനായപ്പോൾ ഓളെ പോയി കൊടുന്നു കേട്ടോ. അപ്പോൾ ഓൾ മദ്രസിൽ നിന്ന് വന്ന് പിന്നെ അതാ ഇത് ഇന്നലെ നമുക്കൊരു വിരുന്നാർ വന്നീനു കേട്ടോ. അവലെ അമ്മായിന്റെ കുട്ടി. അപ്പോൾ വന്നപ്പോൾ ചോക്ലേറ്റ് കൊടുന്നീനും. അപ്പോൾ അതിരുന്ന് തിന്നു കേട്ടോ മോൾട്ടി. ഓളെ മുടിമ എത്ര മുടിമണ്ണാട്ടെന്ന് വെച്ചാൽ അറിയില്ല. മദ്രസക്ക് പോയപ്പോൾ ഓളെന്നെ കെട്ടിയതാണത്. ഇനി കുളിച്ചിട്ട് വേണം സ്കൂൾക്ക് പോകണമെങ്കിൽ. ഓളെ സ്കൂൾക്ക് ആക്കിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണികൾ. ജീനു ദാ അവിടെ എന്റെ മാക്സിയൊക്കെ ഇട്ട് കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മോൾട്ടി സ്കൂൾക്ക് കുളിച്ച് മാറ്റണ തിരക്കിലാണ്. അപ്പം ഞാൻ കുറച്ചും കൂടിയും പണി പുറത്ത് തോരിടാൻ ഇറങ്ങിയതാട്ടോ. അപ്പോഴാണ് ഇപ്പം വരുമ്പോൾ പറയട്ടെ, എനിക്ക് ഈ മുരിങ്ങാക്കൊമ്പൊന്ന് വെട്ടിക്കൂടെ, ഇതിങ്ങനെ നീണ്ടു പോയാൽ പിന്നെ ഒടിച്ചാൻ കിട്ടൂല. ഈ സംഭവം ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെട്ടിക്കൊടുക്കും, പിന്നെയും ഉണ്ടാവും ഇതേമാതിരി വലുതാകും. വലുതായി പോയാൽ എന്താ പറയുക, പിന്നെ നമുക്കത് പറിച്ചണമെങ്കിൽ തോട്ടിയും കൊക്കിയൊക്കെ വേണ്ടി വരും. അപ്പം ഞാനത് വെട്ടിക്കൊടുക്കുമ്പോൾ നമുക്ക് തെഴുത്ത് വരുമല്ലോ പുതിയത്. അപ്പം നമുക്ക് കജ്ജോണ്ടെത്തും. അതിനാണിതിങ്ങനെ ഇറക്ക് വെട്ടിക്കൊടുക്കണത്. പിന്നെ ഇത് ഒടിച്ചാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ മൂത്ത് കുരമ്പിച്ച് ഇലയൊക്കെ അരയുമ്പോൾ ഉണ്ടാകുക. നല്ല ഇളം ഇല ഇട്ടണമെങ്കിൽ ഇടയ്ക്കിടയ്ക്കാണ് വെട്ടിക്കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ താഴത്ത് വെട്ടിക്കൊടുത്തിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതിന്മേൽ നല്ല തെഴുത്ത് വന്നിക്കണ്. അപ്പം നമുക്ക് അത്യാവശ്യം മുരിങ്ങ വേണമെങ്കിൽ അതിന്മേൽ എടുക്കാമല്ലോ. അപ്പം ഞാനത് വെട്ടിട്ടോ. ഇനി ഇതിങ്ങനെ തെഴുത്ത് വരുമ്പോൾ അതാണ് വെട്ടും. അങ്ങനെയായിട്ട് വെട്ടിക്കൊടുക്കൽ. പക്ഷെ മഴക്കാലം കഴിഞ്ഞാൽ വെട്ടാൻ നിന്നാൽ ആണ് പോയി കിട്ടും. അപ്പോൾ മഴക്കാലം കജ്ജുമ്പോത്തിന് നമുക്ക് അങ്ങോട്ട് വെട്ടിങ്ങാണ്ട് ഉസാറാക്കി എടുക്കാം. ഇനി വെട്ടാൻ ചിലപ്പോൾ പറ്റലുണ്ടാവും തോന്നണില്ല. പിന്നെ അതെന്താ പറയുക, ഇതിങ്ങനെ വലുതായിങ്ങാണ്ടേ അയിമ തേലൊക്കെ പോക്കൽ തുടങ്ങിയാൽ അപ്പുറത്തോലെ മുറ്റത്ത് ഇങ്ങനെ ചാടും. അപ്പോൾ അത് ഓൽക്ക് അടിച്ചോരാനൊക്കെ ഒരു ഗതികേടാണ്. ഈ മുരിങ്ങന്റെ ഇല ചെറിയ ചെറിയ ഇലയല്ലേ, അപ്പോൾ അത് അടിച്ചോരി എടുക്കാൻ ഗതികേടാണ്. അല്ലെങ്കിൽ തന്നെ പുല്ലുകൊണ്ടും കാടുകൊണ്ടും എല്ലാവരും ഗതികെട്ടിക്കണം കേട്ടോ. വല്ല പുല്ലും വെട്ടണ ചെറിയ മെഷീൻ ഉണ്ടെങ്കിൽ ആണ് വാങ്ങാനും കരുതും ഞാൻ എപ്പോഴും. ഇത് വെട്ടത്തിയോട്ട് വെട്ടിയാലും കജ്ജൂല, കജ്ജു വേദന വേറെയും. പിന്നെ നമ്മൾ വെട്ടിയാൽ പണിക്കാർ വെട്ടണ മാതിരിയല്ലല്ലോ, നമ്മൾ വെട്ടി ഒരാഴ്ച കജ്ജുമ്പത്തിനാണ് പിന്നെ അതിന്റെ നാലിരട്ടി പിന്നെയും പുല്ല്. അപ്പോൾ വല്ല മെഷീനും കിട്ടുകയാണെങ്കിൽ വേഗം ഉണ്ടായിരുന്നു. പക്ഷേ വലിയ മെഷീനൊക്കെ അല്ലേ ഇപ്പോൾ ഉള്ളത്, അപ്പോൾ നമുക്ക് വെട്ടാനും കജ്ജൂല. അപ്പോൾ ഏതായാലും ഞാനൊരുവിധം മുരിങ്ങാക്കൊമ്പൊക്കെ വെട്ടി. മുരിങ്ങ കളയാൻ തോന്നൂല. നമ്മൾ ആ കോട്ടേഴ്സിലൊക്കെ ആയെന്ന് ഒരു മുരിങ്ങന്റെ ഇലക്ക് പഞ്ചേനും എവിടുന്നേലും ഒന്ന് കിട്ടിയെങ്കിൽ കരുതും മുരിങ്ങയും കറൂത്തിയും ചീനാപ്പറങ്കിയൊക്കെ. ഇപ്പോൾ മുരിങ്ങ ഉണ്ടായേക്കുമ്പോൾ വേണ്ടേനും മക്കനുണ്ട് കേട്ടോ. നമ്മൾ ഒന്നൊക്കെ ഒന്നരാടെന്ന് പറയുമ്പോൾ പോലെ മുരിങ്ങയും മത്തന്റെ ഇലയൊക്കെ ഉണ്ടാക്കും. പക്ഷെ നമ്മളൊരാൾ ഒടിച്ചാലൊന്നും ഇതിമത്തെ അങ്ങനെ കജ്ജൂല. കുറേ എന്താ ഉണ്ടല്ലോ. പിന്നെ അപ്പുറം അപ്പുറം ഉള്ളവർക്കൊക്കെ മുരിങ്ങ ഉണ്ടായതുകൊണ്ട് ആർക്കും വേണ്ടേനും.
ആദ്യമൊക്കെ കുറച്ചൊക്കെ കുടിക്കൊണ്ടുവരും. ഇപ്പോൾ ഓൽക്കും അവിടെ ഇവിടെയൊക്കെ മുരിങ്ങ കിട്ടാണ്ട്, അപ്പോൾ ഓൽക്കും വേണ്ട. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊക്കെ ഒന്ന് വെട്ടിക്കളയാണ്, കളയാൻ തോന്നൂല, നല്ല മുരിങ്ങ. അങ്ങനെ കാടൊക്കെ വെട്ടിയപ്പോൾ അതിന്റെ കൂട്ടത്തിലൊരു മല്ലികച്ചെടിയും വെട്ടിയിട്ടുണ്ട്. വെട്ടിക്കല്ല, പോയെങ്കിൽ വീണിക്കാണ്. അതിന്റെ ചോട്ടിൽ മണ്ണില്ലായിട്ട് കുറേ ഞാനൊരു കോലൊക്കെ കുത്തിവെച്ച് കെട്ടിക്കൊടുത്തീനും. പിന്നെയും അത് പൊളിഞ്ഞാടും, പിന്നെയും കോലുത്തി കൊടുക്കും, പിന്നെയും പൊളിഞ്ഞാടും. അവസാനം ചീറടിച്ചിട്ട് ഞാൻ ആണ് വെട്ടിയപ്പോൾ അതിന്റെ കൂട്ടത്തിലാവും പോന്നു കേട്ടോ. അപ്പോൾ അത് പൂവൊക്കെ പറിച്ചു കൊണ്ട് നിൽക്കുകയാണ് ഇങ്ങോട്ട്. അപ്പോൾ അത് മോൾട്ടി സ്കൂൾക്കൊക്കെ മാറ്റിയിരിക്കണ്, യൂണിഫോമൊക്കെ ഇട്ടു. ഇനി ഓളെ കൊണ്ടയാക്കാൻ പോവുകയാണ്. പിന്നെ അപ്പം ഇനി ഓളെ കൊണ്ടാക്കി വരാം കേട്ടോ നമുക്ക്. അപ്പം നമ്മളെ വണ്ടി നമ്മൾ മാറ്റിയിരിക്കണം കേട്ടോ. നമ്മളെ ആദ്യത്തെ വണ്ടിയില്ലേ, അത് നമ്മൾ വിറ്റു കേട്ടോ. അത് പറ്റ ചത്തീനും, അപ്പോൾ അത് വിറ്റു. അത് പിന്നെ റിന്യൂവലൊന്നും കിട്ടൂല എന്നുള്ള രീതിയിലായപ്പോൾ കൊടുത്തു. പിന്നെ നമ്മൾ ഇത് വാങ്ങിട്ടോ. അത് സെക്കൻഡ് ഹാൻഡ് തന്നെയാണ് കേട്ടോ, ഫസ്റ്റ് ഒന്നല്ല. അപ്പോൾ ഇതെന്താ യമഹന്റെ ഒരു വണ്ടി കേട്ടോ, ഫാക്സിനോ എന്താണ് അതിന്റെ പേര്. അപ്പോൾ അതേറ്റ് നമ്മളങ്ങനെ പോവുകയാണ്.